കോതമംഗലം മാർ ബസേലിയോസ് ആശുപത്രിയിൽ യോഗാദിനം ആചരിച്ചു.
കോതമംഗലം മാർ ബസേലിയോസ് ആശുപത്രിയിൽ സംഘടിപ്പിച്ച യോഗാ ദിനാചരണം അഡ്വക്കേറ്റ് കെ.ഐ. ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിന് ഗുണപ്രദമാവുന്ന രീതിയിൽ ഉന്നതിയിലേക്ക് സമൂഹത്തെ അല്ലെങ്കിൽ ലോക ജനതയെ നയിക്കുന്നതിന് പര്യാപ്തമാകും എന്നുള്ള ആ ഒരു മെസ്സേജ് നിങ്ങൾ നൽകിയതിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഞാൻ പ്രസംഗത്തിൻ്റെ ഒരാവശ്യം ഇല്ല എന്ന് തന്നെ എനിക്കറിയാം. കാരണം ഇവിടെ നമ്മുടെ ആങ്കർ മുതൽ സംസാരിച്ച എല്ലാവരും വളരെ വിശാലമായിട്ട്, വിശദമായിട്ട് തന്നെ യോഗയുടെ പ്രസക്തിയെക്കുറിച്ച് പറഞ്ഞു. അത് സന്തോഷമുണ്ട്. കാരണം ഇത്രമാത്രം മെസ്സേജ് ഞങ്ങൾ യോഗ പരിശീലിക്കുന്നവർ അല്ലെങ്കിൽ പരിശീലിപ്പിക്കുന്നവരൊക്കെ ഇത് നിരന്തരം ഞങ്ങളിങ്ങനെ പറയുന്ന കാര്യമാണ്. അപ്പോൾ കുറേ പേര് അത് ഇങ്ങനെ ഉൾക്കൊണ്ട് സമൂഹത്തിന് അത് പകർന്നു നൽകുവാൻ കാണിക്കുന്ന ആ തീക്ഷ്ണതയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എനിക്ക് ഡോക്ടർ റോയി, അദ്ദേഹം പറഞ്ഞു, എനിക്ക് സന്തോഷമുണ്ട്. അദ്ദേഹം ആയുഷ് വകുപ്പിലെ ഡോക്ടറാണ് അറിയാം. അതുപോലെ തന്നെ അദ്ദേഹം യോഗയെക്കുറിച്ച് കുറച്ച് എല്ലാം പഠിച്ച് വളരെ വളരെ കൃത്യമായിട്ട് തന്നെ, കാരണം
അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ബാബു മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ റോയി മാലിൽ പ്രസംഗിച്ചു. യോഗ പരിശീലനവും ഉണ്ടായിരുന്നു.
Exhale. Inhale up. Exhale down. Exhale down.
News desk, KCV news.